ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കുറച്ച് നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് കോയിൻ്റെ മുളക് കറി എന്നാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ പണ്ടത്തെ സെയിം രീതിയല്ല, ഞാൻ കുറച്ച് മോഡിഫൈ ചെയ്തിട്ട് അതിനെ കുറച്ചുകൂടി നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാക്കിയൊരു കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തീർച്ചയാണ്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. അതുപോലെ തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു രീതി കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്.
നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിപ്പോൾ ഒരു 5-8 വള്ളിമുളക്, അതുപോലെ തന്നെ ഉണ്ടമുളക് ഒരു 4-5 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂൺ മല്ലിയാണ്. അപ്പോൾ മല്ലിയും മുളകും നല്ലോണം ഒന്ന് വറുത്തെടുക്കുക ആദ്യം. അപ്പോൾ ഞാൻ ഈ വറുത്തെടുക്കുന്ന സമയത്ത് 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല മൂക്കും വരെ വറുത്തെടുക്കുക ആദ്യം. അപ്പോൾ മുളക് മൂത്ത് വരുന്ന ഒരു സമയത്ത് നല്ലൊരു ഫ്ലേവർ വരുന്നില്ലേ, ആ സമയത്ത് നമുക്കിതിലേക്ക് ഒരു ചെറിയ മീഡിയം സൈസിലുള്ള ഒരു ഇഞ്ചിയുടെ കഷ്ണം, അതുപോലെ തന്നെ ഒരു ചെറിയൊരു കൂട് വെളുത്തുള്ളി കൂടി ഇതിൻ്റെ ഒന്നിച്ച് ആഡ് ചെയ്യാം നമുക്ക്. ഇനി തീ ഓഫ് ചെയ്തിട്ട് ആ ഒരു ചട്ടിയുടെ ചൂടില്ലേ, അതിൽ തന്നെ നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് തണുത്ത് വന്ന ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ട് ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാനുള്ളതാണ്.
ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത്, പിന്നെ ഒരു വലിയൊരു സവാള ചേർത്ത് കൊടുത്ത്, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു 2 പച്ചമുളക് കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പണ്ടുകാലത്ത് ഈ വഴറ്റലും പിടിക്കലൊന്നുമില്ല, ഡയറക്റ്റ് ഒരു കറിയിലേക്ക് ചേർക്കലാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഒന്ന് പിന്നെ വഴറ്റിയെടുക്കുന്നുള്ളത്. അതുപോലെ തന്നെ മീഡിയം സൈസിലുള്ള 2 തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി നല്ല ഗോൾഡൻ കളറാകും വരെ വറുത്ത ശേഷം വേണം തക്കാളി ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഈ ഒരു സമയത്ത് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പിന്നെ വഴറ്റി നല്ല കുഴഞ്ഞ രൂപത്തിലാക്കിയെടുക്കുക. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവട്ടെ. ആ സമയത്ത് നമുക്ക് പിന്നെ മുളക് നല്ലോണം ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ ഒരു മുളക് അരച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പെരുംജീരകം പൗഡർ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. ഇപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്ന സമയത്തില്ലേ നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചിട്ട് ആ ഒരു മുളകിൻ്റെ അരപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് കുറച്ച് ലൂസായിട്ടുള്ള പരുവത്തിലുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര തിക്നെസ്സിലാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്തിട്ട് ബാക്കി വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് അളവ് ശരിയാക്കിയാൽ മതി. ഇപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 കിലോ ചിക്കൻ്റെ അളവാണിത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് തിളപ്പിക്കണം. തിളപ്പിച്ച ശേഷം വേണം നമുക്കിതിലേക്ക് ചിക്കൻ ചേർക്കാൻ. അപ്പോൾ കുറച്ച് ലൂസ് പരുവായതുകൊണ്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. ആ സമയത്ത് നമുക്ക് ചിക്കന് വൃത്തിയാക്കി എടുക്കാം. ഇപ്പോൾ ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനില്ലേ ഈ ഒരു ചിക്കൻ്റെ മുളകറി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത് തൊലിയോട് കൂടിയുള്ള ചിക്കനാണ്. അപ്പോൾ തൊലിയോട് കൂടിയുള്ള ചിക്കൻ ഇപ്പോൾ കടയിലൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ചിക്കൻ്റെ ഷോപ്പിൽ പറഞ്ഞാൽ അവർ തൊലിയോട് കൂടിയിട്ട് കട്ട് ചെയ്ത് തരും നമുക്ക്. ആ ഒരു ചിക്കന് ഈ ഒരു മുളക് കറിയിലിടുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ തൊലിയെല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് അവർ നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ എക്സ്ട്രാ പിന്നെ ഒന്ന് തൂവലൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ആ ഒരു ചിക്കനിൽ കറി വെക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. ഇനി അത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ സാധാ ചിക്കനിൽ വെച്ചാലും മതി. അപ്പോൾ ഇതിൽ പണ്ട് കാലത്ത് ഉണ്ടാക്കുന്നത് നാടൻ ചിക്കനൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ അത് ആ ഒരു കറീൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് നമുക്ക് വെറുതെ ഇങ്ങനെ കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ചിക്കൻ കറിയില്ലേ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട് ഇങ്ങനെ തുറക്കുമ്പോൾ തന്നെ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പിന്നെ 2 കറിവേപ്പില, അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ അതിന് മുകളിലായിട്ട് തൂവിക്കൊടുത്താൽ നമ്മുടെ കറി റെഡിയായി.
ഇതിലേക്ക് മല്ലിയിലൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ മല്ലിയില ചേർക്കുന്നില്ല. നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതൊരു നാടൻ രീതിയിൽ തന്നെ ഇങ്ങനെ കഴിക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് തീർച്ചയായും അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരയ്ക്കും ബൈ. Thank you.